ഹലോ, JAMI WORLD-ലേക്ക് സ്വാഗതം. ഞാനിന്ന് നല്ല സൂപ്പർ ടേസ്റ്റിയായ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഗ്രിൽ ചിക്കനുമായിട്ടാണ് വന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 2 കഷ്ണം ഇഞ്ചി, 3 പച്ചമുളക്, 3 വറ്റൽമുളക്, ഒരു ചെറുനാരങ്ങ, 2 കിടം വെളുത്തുള്ളി, ഒരു പൊടി മല്ലിച്ചപ്പ്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുട്ട, ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ പെപ്പർ പൗഡർ, 2 teaspoon മുളക് പൊടി. ഇതെല്ലാം ഒന്നിച്ച് മിക്സിയിൽ ചേർക്കുക. 1 ടീസ്പൂൺ ജീരകം എല്ലാം ഒന്നിച്ച് മിക്സിയിൽ ചേർക്കുക. പിന്നെ നന്നായി മിക്സിയിൽ അരക്കണം. അതിനുശേഷം ഈ ചിക്കന് നന്നായി ഒന്ന് കുത്തിയിട്ട് പരത്തി വെക്കണം. ഗ്രിൽ ചിക്കൻ ആക്കുന്നതാണ്. ഗ്രില്ലിൽ പരത്തി വെക്കാനായിട്ടാണ് ഇതിനെ പരത്തി വെക്കുന്നത്. നന്നായി മുട്ടയും ചേർത്ത് നല്ലോണം കുഴച്ച് നല്ല കുഴമ്പ് രൂപത്തിലാക്കി ഇതിനെല്ലാം ഒന്നിച്ച് നന്നായി മിക്സാക്കിയിട്ട് എല്ലാം തേച്ച് പിടിപ്പിച്ച് കൊടുക്കാൻ. അതിനുശേഷം ഗ്രില്ലിൽ വെച്ച് അതിൽ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ചെറുനാരങ്ങ നീരും ചേർത്ത് നന്നായി മിക്സ് ചെയ്യാൻ. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിനെ നല്ലോണം കുത്തി എല്ലാം പരത്തി പരത്തി ഗ്രില്ലിന് വെച്ച് കൊടുക്കുന്നതിന് ശേഷം അതിന് പരത്തി നല്ലോണം വെക്കാനാണ് ഗ്രില്ലിൻ്റെ മുകളിൽ. അതിന് ശേഷം ഇതിനെ പരത്തി വെച്ച് നല്ലോണം തേച്ച് പിടിപ്പിക്കാൻ. കുറച്ച് വരയിട്ട് കൊടുത്തിട്ടുണ്ട്. അടുപ്പിലാണ് വെച്ച് കൊടുത്തത്. അടുപ്പ് അടിയിൽ തീ കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലാണ് ഗ്രില്ല് വെച്ച് കൊടുത്തത്. ഇവിടെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ടേസ്റ്റിനാണ്. ഓയിലിൽ വെന്ത് വരണം. ഇത് കനലിൽ വെച്ച് നന്നായി വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റിയായ നല്ല സാധനം. ഇത് നല്ല സൂപ്പർ ടേസ്റ്റുള്ള സാധനമാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.